ഒരു ചൂടുകാലത്ത് ഇങ്ങനത്തെ യൂസ് ചെയ്യുന്ന കുറെ പേരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ നോക്കിയോ
കുറേ പേരുണ്ട്. നല്ലൊരു നല്ല ഫംഗ്ഷനൊക്കെ ഒരുക്കാൻ പറ്റിയ നല്ല ഐറ്റം, ഹെവി ഫംഗ്ഷൻ.
നല്ല എത്ര നേരം വേണമെങ്കിൽ വെയർ ചെയ്തോണ്ടിരിക്കാം.
അതെ അതെ അതെ, നല്ല വർക്കാണ് കേട്ടോ.
ഇതിന്റെ ബോർഡറാണ് ഹൈലൈറ്റ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി, അതിൽ ഫുൾ റോസ് ഗോൾഡ്. മുന്താണി വരുമ്പോൾ നോക്കിയാൽ സിമ്പിൾ ഡയമണ്ട്, രണ്ട് ആന, അതായത് രണ്ട് എലിഫന്റിന്റെ കിടിലം വർക്ക്.
പിന്നെ
അത് ടേണിംഗ് ബോർഡർ ആയിട്ട് ആ ബോർഡറിലും ചെയ്തിട്ടുണ്ട്, അതേപോലെ ഓവറോൾ ബോഡിയിലും വരുന്നുണ്ട്. അതും കളർ കോമ്പിനേഷൻ നോക്കിയാൽ bottle green with blue.
അതെ, silk തന്നെയാണ് ശരിക്കും. നല്ല നല്ല സിൽക്കാണ്.
Hi guys, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ എം എം ടെക്സ്റ്റൈൽസിൽ.
അതെ, യെസ്, അതെ അതെ, നല്ല നല്ല ഐറ്റംസ്.
ഇത് ദിലീപ് ബ്രോ ഒന്ന് കിടുക്കാച്ചി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വെച്ചാൽ അല്ലേ, നല്ല ക്വാളിറ്റി കൂടിയ അടിപൊളി ടസറിലും അതേപോലെ നല്ല അടിപൊളി soft silk, cotton സിൽക്കിലുണ്ട്, soft സിൽക്കിലുണ്ട്.
Cotton silk, heavy cotton silk, പിന്നെ സോഫ്റ്റ് സിൽക്കിലുണ്ട്, ടെസറിലുണ്ട്.
അതും ക്ലാസ് ക്ലാസിക് സാധനങ്ങള്.
അതെ, അടിപൊളി ഐറ്റം.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഓരോ സാരികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളക്ഷൻസിലാ. സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുൾ ആയിട്ട് കണ്ടോളൂ. നമുക്ക് ഫസ്റ്റ് ടസറിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അതും നല്ലൊരു അടിപൊളി ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ടെസർ എന്ന് കൊടുക്കാം. ബോട്ടിൽ ഗ്രീൻ
എല്ലാ സാരികളും നല്ല അടിപൊളി. ടസറിനെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. അതും ഈ പ്രാവശ്യം വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ക്ലാസിക് സാധനങ്ങള്.
റോസ് ഗോൾഡിലാണ് കേട്ടോ.
ആഹാ, ഫുള്ളായിട്ടാണ് നിർത്തി കാണിച്ചെടുക്കാം അല്ലേ. ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചിട്ടോ. ആഹാ, നോക്കിയേ ഫസ്റ്റ് തന്നെ
റോസ് ഗോൾഡ് വർക്കാട്ടോ വരുന്നത്.
അത് ഈ ഗ്രീനിൽ വന്നപ്പോ നല്ല ഭംഗിയല്ലേ.
റോസ് ഗോൾഡും ബ്ലൂ ജെറിയും കൂടെ.
അത് എംബ്രോയിഡറി വിത്ത് റോസ് ഗോൾഡ് അല്ലേ.
അതെ അതെ അതെ
ഓക്കെ, എംബ്രോയിഡറി ചെയ്തിട്ട് അതിന്റെ കൂടെ റോസ് ഗോൾഡ് ചെയ്താണ്. ഫുള്ള് നല്ല രസമുണ്ട്. മെയിനായിട്ട് ഇതിന്റെ ബോർഡർ ആണ് ഹൈലൈറ്റ്.
അതെ അതെ, നല്ല വർക്കാണ് കേട്ടോ.
ഫുള്ളായിട്ട് എംബ്രോയിഡറി, അതിൽ ഫുൾ റോസ് ഗോൾഡ്. മുന്താണി വരുമ്പോ നോക്കിയാൽ സിമ്പിൾ ഡയമണ്ട്, അതിന്റെ ഉള്ളില് സെയിം വർക്ക് തന്നെ, നല്ല സ്റ്റൈലായിട്ട് കേട്ടാ.
പിന്നെ അതെ അതെ,
One side border അല്ലേ.
body full design കേട്ടോ. കണ്ടോ,
ഓ, ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്.
ബോഡി ഫുൾ ഡിസൈൻ ആണ്.
പക്ഷെ വൺ സൈഡ് ബോർഡർ ഫുള്ളായിട്ട് ആ embroidery ചെയ്തത്.
One side border all over work ഉണ്ട്.
ഓവറോൾ വർക്ക് ബെസ്റ്റ് ടസൽസ് ഒക്കെ ഉണ്ട്.
ടെസൽസ് ഒക്കെ ഉണ്ട്.
ജസ്റ്റ് പ്രൈസ് എത്ര വരുന്നത്?
രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്.
രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്. എനിക്കറിയാലോ ടസൽ saree അത്യാവശ്യം, അതും ഇതേപോലെ എംബ്രോയിഡറി.
അതെ, ടെസറിനെന്ന് പറഞ്ഞാൽ തന്നെ നല്ല വർക്ക് വിലയുണ്ടാവും.
അതെ, അതിലും നല്ല ഹെവി ആയിട്ട്, അതെ നല്ല കളേഴ്സും കൂടിയാട്ടാ.
പിന്നെ നല്ല വർക്കും കൂടെ അല്ലേ വന്നിരിക്കുന്നത്.
പക്ഷെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് പറഞ്ഞാലും ഫിഫ്റ്റീൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ അതെ അതെ,
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു മുന്നൂറ് നാനൂറ് ആ റേഞ്ചിനുള്ളിലേക്ക് ഡിസ്കൗണ്ട് കിട്ടും.
രൂപ ഡിസ്കൗണ്ട് വരും.
രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു saree ആണ്. ഇത് ടസറിന്റെ ക്വാളിറ്റി നോക്കിയാൽ നല്ല സ്മൂത്ത് എന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്ത്, നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത്രയും സ്മൂത്ത് ആയിട്ടുള്ളതാണ്.
പർച്ചേസ് ചെയ്യാം. നല്ല മെറ്റീരിയൽ.
ഇതിൽ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടാ. ആ ഒരു കളർ കണ്ടെങ്കിൽ അതേപോലെ തന്നെ ജസ്റ്റ് ഇതിൽ ഓരോന്നിലും പാറ്റേൺസ് വ്യത്യാസമുണ്ട് അല്ലേ.
ഡിസൈൻ വർക്ക് ചെയ്ത ഡിസൈൻസ് വ്യത്യാസം വരും.
ആഹാ, ഇത് ജസ്റ്റ് ഇത് സെയിം ഡിസൈൻ നേരത്തെ എന്റെ നമുക്ക് കളർ ചേഞ്ച്.
ഇത് സെയിം ഡിസൈൻ ആണ്.
അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
അതെ,
ആ കളർ ചേഞ്ചസ് കാണിക്കാനായിട്ട് നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ അതിന്റെ ഒരു കളർ ചേഞ്ചസ് ആണ്. നല്ലൊരു കളർ കൂടി തന്നെ കേട്ടോ. ഈ ഒരു ഇത് നല്ല രസമായിട്ടുണ്ട്.
നല്ല പിങ്കാണ്.
അതിൽ ഇതിൽ ഒരുപാട് പാറ്റേൺസ്.
ഇതാ അതിൻ്റെ തന്നെ ലെമൺ യെല്ലോ,
ആഹാ, നല്ലൊരു കളർ അല്ലത്, അടിപൊളി കളറ്.
നല്ല കളറാണ്,
കേശ ഷെയ്ഡിലൊക്കെ ചോദിക്കുന്നവർക്ക് ഈ ഒരു കളർ ചൂസ് ചെയ്തോട്ടാ, എനിക്ക് ഭംഗി.
നല്ല ഭംഗിയുള്ള കളർ.
ഇതിൽ ശരിക്കും എടുത്ത് അതൊരു എന്താ പറയാ, ബ്ലൂ ജെറി ചെയ്തല്ലേ, ബ്ലൂ ഗ്രീൻ ജെറി.
അതെ, ഇതൊരു ബ്ലൂ, ആ ബ്ലൂ ജെറിയാണ്, ബ്ലൂ ജെറിയാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈൽ ആൻഡ് ഡിസൈൻസ് ഒക്കെയാണ് ചെയ്തേക്കണത്.
അതെ, അതിൽ തന്നെ ഡിസൈൻ വ്യത്യാസം.
ആ, ഇതില് പാറ്റേൺ ചേഞ്ച് ആയിട്ട് അല്ലേ.
ആ പാറ്റേൺ ഇതിലൊരു എംബോസ് ഡിസൈനും കൂടെ വരുന്നുണ്ട്.
പക്ഷെ ഇതിന്റെ ഒരു കളർ കണ്ടോ, എന്ത് അഡീഷണൽ ആയിട്ട്.
വർക്കിന് പുറമെ ഒരു എംബോസ് ഡിസൈൻ. പക്ഷെ ഇത് ഫുള്ള് ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ, നോക്കിയേ
അതിൽ നമ്മൾ ജെറിയിൽ കണ്ടു.
ജെറിയിൽ കൂടെ കണ്ടു.
റോസ് ജെറിയും ബ്ലൂ ജെറിയും ഒക്കെ കണ്ടു.
ഇതില് വൈറ്റും ബ്ലൂ ആയിട്ട് ഫുൾ ത്രെഡില്, പക്ഷെ ഇത് ഓവറോൾ ബോഡിയിലുണ്ട്.
ഇത് ഫുൾ ത്രെഡാണ്.
വിത്ത് ആ സെൽഫ് പ്രിന്റ് ഒക്കെ വരുമ്പോ നോക്കിയേ, വൈറ്റ് നല്ല രസമായിട്ടുണ്ട്.
ആ പിന്നെ അതെ, സെൽഫ് പ്രിന്റ് എല്ലായിടത്തും ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഡോട്ട്സ്.
മുന്താണി പോർഷനിൽ വരുമ്പോ ഇങ്ങനെ വരില്ല, സെയിം തന്നെ പോർഷനിലായിട്ട് എന്ത് ഭംഗിയാണ്.
അതെ അതെ
ഓവറോൾ ബോഡിയിലുണ്ടാവില്ല. ജസ്റ്റ് നമുക്ക് ഇത് മാത്രം ഒന്നിങ്ങനെ നിർത്തി കാണിച്ചു കൊടുക്കാം.
അതെ, ഇതാ നല്ല ഭംഗിയുള്ള കളർ, പ്ലസന്റ് കളറാണ്.
ഇതൊക്കെ ആഹാ എന്ത് ഭംഗിയാണ്. നമുക്ക് എടുത്ത് പറയണ ഇതിന്റെ കളറ് തന്നെയാട്ടാ, അടിപൊളി കളറ്. ഈ ബോർഡർ ഒക്കെ വരുമ്പോ നോക്കിയാ എന്ത് ലുക്കാവും. ഓവറോൾ ബോഡിയിൽ ആ ഒരു സെൽഫ് വർക്ക് കൂടി വന്നപ്പോ സ്റ്റൈലായിട്ടുണ്ട്. ഇത് നമുക്ക് പ്രൈസ് വ്യത്യാസമില്ലല്ലോ, സെയിം റേറ്റിൽ തന്നെ.
ഇത് സെയിം പ്രൈസ് തന്നെയാണ്.
ഒരുപാട്, അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരുപാട് ഡിസൈൻസും അതേപോലെ ഒരുപാട് കളക്ഷൻസ്.
ഇതാ അതിൻ്റെ തന്നെ വേറൊരു കളർ.
ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചസ് നമ്മൾ കാണിച്ചതിന്റെ ജസ്റ്റ് ഒരു കളർ ചേഞ്ചസ് ഇട്ടാ. അപ്പൊ ലൈറ്റ്, ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡിങ്ങിന്റെ ഏറ്റവും ഭംഗി വരാ.
അതെ അതെ, ലൈറ്റ് ഷെയ്ഡിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്.
അതും നല്ല ടൈപ്പ്. ആഹാ എന്ത് ഭംഗിയാന്നൊക്കെ ഓരോ saree കാണാനായിട്ട് തിരിച്ചിടല്ലേ.
ഉം.
അതല്ലേ അടുത്തതിന്റെ ഒരു കളർ ചേഞ്ചസ് നോക്കിയാ നല്ല ഭംഗി.
ഇതാ നല്ല ഭംഗിയുള്ളൊരു കളർ.
സത്യമല്ലേ, ഇതിന്റെ ഉള്ളിൽ ആ വൈറ്റ് വരുമ്പോഴല്ലേ ഒന്നുകൂടി എടുത്ത് കാണിക്കണേ.
അതെ അതെ, വൈറ്റ് ആണ് കൂടുതൽ.
നല്ല സ്റ്റൈലായിട്ടുണ്ട്, നല്ല ഭംഗിയായ രീതിയിലാട്ടാ ഈ ഒരു saree വരുന്നത്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടാ.
അതിൻ്റെയും കളേഴ്സ് ഉണ്ട്. ഇതാ ഡാർക്ക് കളറും ഉണ്ട്,
ജസ്റ്റ് ഒരു ബ്ലാക്ക്, ആഹാ ഇത് നോക്കിയേ, ഇത് ബ്ലാക്ക്, ഒരു ബ്ലാക്ക് തന്നെയല്ലേ അത്, കോഫി ബ്രൗണും ബ്ലാക്ക് മിക്സ് ആയിട്ട് വന്നത് അതുകൊണ്ടല്ലേ.
ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ. അതെ, മിക്സ് ആയ കളർ.
ഓക്കെ, ജസ്റ്റ് ഇതിലിങ്ങനെ പിടിച്ചു നമുക്ക്. ആഹാ നോക്കിയേ, ഇതിന് വേറൊരു കളറ്,
ഇതാ അതിൽ ഗ്രീൻ വർക്കും കൂടെ വരുമ്പോഴേ നല്ല അട്രാക്ഷൻ ആയിട്ടുണ്ട് കണ്ടോ.
ലൈറ്റ് ഗ്രീന് ഡാർക്ക് ഗ്രീനും അടിപൊളിയായിട്ട് ചെയ്യുന്നു.
അതെ,
ഓവർ ബോഡിയിൽ ഫുൾ ആ സെൽഫ് വർക്ക് ഒക്കെ വരുമ്പോ നല്ല രസമായിട്ട് എടുത്ത് കാണിക്കുന്നത് കേട്ടാ.
സെൽഫ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഓരോന്ന്. ഇത് മാത്രമല്ല, ഇതില് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇതാ അതിന്റെ വേറെ കളറുണ്ട്. അതെ,
ഇതില് വേറെ ഡിസൈൻസ് നോക്കിയാ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് എങ്ങനെ തന്നെ ഇടാ അല്ലേ, എന്ത് ഭംഗിയാ നോക്കിയാ.
പിന്നെ
ഓരോ സാരികളും ഒന്നിനൊന്ന് മെച്ചം. പറഞ്ഞ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. പ്രാവശ്യത്തെ സാരികളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സാരികളാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയധികം നല്ല.
ഇതൊക്കെ റേഞ്ച് ഒരൊറ്റ റേഞ്ചാണ് കേട്ടോ വരണത്.
എത്ര റേഞ്ച്? രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്.
അതെ, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്.
ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ആ എംബ്രോയിഡറി തന്നെയുള്ളത് അല്ലേ, നേരത്തെ നമ്മൾ കാണിച്ചില്ലേ അതിന്റെ വേറെ കളർ ചേഞ്ച് കണ്ടോ.
അതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡിൽ
ഒക്കെ നല്ല ലൈറ്റ് ഷെയ്ഡ് കളേഴ്സ് വന്നാണത്. ഒരുപാട് കളേഴ്സ് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ കിടക്കുന്ന ഒരു പീക്കോക്കില് അല്ലേ.
ഒരു പിക്കോ.
ആഹാ അതെ, ഇത്രയധികം പാറ്റേൺസ് ഒക്കെ ലൈറ്റ് കളേഴ്സ്, നല്ല തരം കളേഴ്സിലാട്ടോ കാണാൻ.
അതെ,
എംബ്രോയിഡറി ഡിസൈൻ വന്നപ്പോ നല്ല ഭംഗിയാ. അപ്പൊ നമുക്ക് അതിൽ ത്രെഡിലായിട്ട് വേണമെങ്കിൽ കൊടുക്കാം, അതല്ല ചെറിയ വരുന്ന ടൈപ്പിൽ കൊടുക്കാം അല്ലേ.
ഇതാ അതിൻ്റെ ഒരു ഒരു ലൈറ്റ് ഷെയ്ഡും കൂടെ ഉണ്ട്.
ഓ നല്ലൊരു റൈറ്റ് റോസ്.
നല്ല ഭംഗിയുള്ള കളർ.
രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ് ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു ടസറിൽ ഒരു അടിപൊളി saree വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ചോ ചോദിച്ചോ.
ഒരുന്നൂറ് ആ റേഞ്ചൊക്കെ.
ഇനിയിപ്പൊ അത് വേണ്ട, ഇതിങ്ങനെ എംബ്രോയിഡറി വേണ്ടെങ്കിൽ കോയിൻ ബുട്ട
അതെ, ബോർഡർ ഫുള്ള് ഡിസൈൻ,
ഡിസൈൻ, ഒരു കോയിൻ ടൈപ്പില്.
കോയിൻ ടൈപ്പിൽ ഡിസൈൻ.
ഓക്കെ, അടിപൊളി
ബോഡി ഫുള്ളും കോയിനാണ് കേട്ടോ.
അടാ, നല്ല ഹെവി ആയിട്ട് നിൽക്കും.
പല്ലു വന്നിട്ട് ഇങ്ങനെ ഒരു ഹെവി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അതിൽ രണ്ട് ഇതല്ലേ ചെയ്തല്ലേ, rose gold with blue cherry, green cherry അല്ലേ, ഗ്രീൻ ചെറി.
അതെ, blue ജെ. അതെ അതെ,
ഓവറോൾ ബോഡിയിൽ ഫുൾ ആണ്. ഈ ഗ്രേ ഷെയ്ഡിന്റെ ഉള്ളിൽ ഫുൾ ആയിട്ട് കോയിൻ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ബോഡി ഫുൾ ഡിസൈൻ ആണ് കേട്ടോ.
ഫുൾ ഡിസൈൻ ഒരു ബോർഡറിലെ രീതിയിൽ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ അതെ, ഇതിന്റെ ബ്ലൗസ് കണ്ടോ, ഫുൾ ഡോട്ട്സ് ഒക്കെ റോസ് ഗോൾഡില് ഫുൾ ചെയ്തിരിക്കുന്നു.
പിന്നെ ബ്ലൗ ബ്ലൗസ് പീസ് കാണിച്ചു കൊടുത്തില്ല നമ്മള് ഫുള്ള് ചെയ്തേക്കണത്. എന്ത് ഭംഗിയാണ് അതിനായിട്ട്. ഇത് നമുക്ക് ഇത് ഒന്നുകൂടി കുറഞ്ഞു, രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച്.
ആ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാണ് വരുന്നത്.
ഇതും ടസർ തന്നെയാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ രണ്ട് പാറ്റേണാണ് വരുന്നത് സത്യം പറഞ്ഞാൽ അല്ലേ.
അതെ, ഇതും ടെസർ തന്നെയാണ്. വർക്കിന്റെ ആ വ്യത്യാസമാണ് ഈ റേറ്റിൽ വ്യത്യാസം. അതെ അതെ,
രണ്ട് പാറ്റേണിൽ കളർ ചേഞ്ചസും നമുക്കിത് അവൈലബിൾ ആണ്. നോക്കിക്കോ, നല്ല നല്ല കളേഴ്സിൽ ഒരുപാട് നല്ല നല്ല സാരികൾ ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അതായത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ല ടൈപ്പ് സാരികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചോ.
ഇത് അതിലും നല്ല കളറാട്ടാ.
ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചാൽ എല്ലാം നല്ല അടിപൊളി സാരികൾ. ഇപ്പൊ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റ് വേണമെങ്കിൽ അത് നമ്മളോട് ഉണ്ട് കേട്ടാ.
അതെ അതെ, ഇതിലൊക്കെ കുറഞ്ഞ റേഞ്ചിൽ നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ.
ജസ്റ്റ് ഒരു ഇരുന്നൂറ്റമ്പത് തുടങ്ങി
പക്ഷെ ഈ പാറ്റേൺ ആവില്ല.
ഇരുന്നൂറ്റമ്പത് മുതലുള്ള സാരികൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ, വ്യത്യാസം വരും.
പക്ഷെ നമ്മൾ കൂടിയതും കാണിക്കണല്ലോ അല്ലെ.
അതെ, റേഞ്ച് കൂടിയതും.
എല്ലാ പ്രാവശ്യവും കുറഞ്ഞ് കാണിക്കുമ്പോ അവർ വിചാരം എന്താ വെച്ചാൽ കുറവത് മാത്രമില്ല എന്നുള്ള വിചാരിച്ചാണ്.
അതെ അതെ, വേറെ ഇല്ല എന്ന് വിചാരിക്കാം.
അപ്പൊ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രാവശ്യം നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ട് വന്നതാണ്. ഇത് ഒന്നുകൂടി വെറൈറ്റി ആയി.
ഇത് ഒന്നും കൂടെ വർക്കുള്ള ഐറ്റാണ്.
ആഹാ, നോക്കിക്കോ, ഇത് അതിലേ ഒന്നുകൂടി നല്ല ഹെവി ആയിട്ട് കൊടുത്ത ഒരു ഡിസൈൻ,
അതെ, സെയിം ഐറ്റാണ് കേട്ടോ. ഡിസൈനിൽ മാത്രമാണ് ചേഞ്ച് വരണത്.
ഡിസൈൻ മാത്രം ചേഞ്ചസ്. താഴെ ഒരു വലിയൊരു മാംഗോ ഡിസൈൻ അല്ലേ, പിന്നെ അതിന്റെ കൂടെ ബോർഡർ ഫുള്ള് റൗണ്ട് ഡിസൈൻസ്, അത് കോപ്പറിൽ
പ്രൈസ് ഒക്കെ സെയിം. ആ, വലിയൊരു മാംഗോ ഡിസൈൻ. അതെ, രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. അതാണ് ഇതിന്റെ.
അത് വലിയ ബോർഡർ, നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്.
മറ്റേലൊക്കെ നമ്മൾ വൺ സൈഡ് ബോർഡറാ കണ്ടത്.
അത് കളറുകളൊക്കെ
ബോഡിയിലും ഇതാ, ബോഡിയും കണ്ടോ,
രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് വലിയൊരു റൗണ്ട് ഡിസൈനാണ് കൊടുത്തതാണ്.
ബോർഡർ വരും,
നല്ല സ്റ്റൈൽ.
വലിയ റൗണ്ട് ഡിസൈൻ.
ബ്ലൗസ് പീസിനും കാണിച്ചു കൊടുത്തോ.
ഇതാ ബ്ലൗസ് ആണ് സൂപ്പർ ആയിരിക്കുന്നത്.
ആഹാ, ബ്ലൗസ് പീസ് സൂപ്പർ ആയിട്ടാ. അതുപോലെ ആ കോപ്പറും ഗ്രീൻ ചെറിയും വന്നപ്പോ അടിപൊളിയാണ്, നല്ല രസമായിട്ടുണ്ട്.
കോപ്പറും ഗ്രീൻ ജെറിയും കൂടി മിക്സ് ചെയ്തിട്ട് ആ മാംഗോ ഡിസൈൻ പല്ലൂല് കൊടുത്ത അതേ ഡിസൈനാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്.
ചെറിയ ഡിസൈൻ ആക്കി കൊടുത്താണോ. റേറ്റ് അപ്പൊ ജസ്റ്റ് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ.
രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് തന്നെയാണ്.
അതില് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ്ങില് നല്ല കളക്ഷൻസ്, അതുപോലെ നല്ല നല്ല കളേഴ്സ്. ഓക്കെ, ഏതൊരാൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല അതന്നെ ഒരു ഇംഗ്ലീഷ് ടച്ച് കളേഴ്സ് ആണ് വന്നാണ് ഫുള്ള്.
ഒക്കെ റയർ ഷെയ്ഡ്സ് ആട്ടോ. ഓക്കെ,
കേട്ടോ, എന്ത് ഭംഗിയ ഓരോ കളേഴ്സും ഏതൊരാൾക്കും ഇഷ്ടപ്പെടും.
ഇതിൽ ഈ കളറിനനുസരിച്ചാണ് ഇതിൽ നമ്മൾ വർക്ക് ചെയ്തതിലൊക്കെ ജെറി കൊടുത്തിരിക്കുന്നത്.
ബുട്ടാസിന്റെ കളർ ചേഞ്ച് ചെയ്തതാണ് അല്ലേ, നല്ല നല്ല രസമായിട്ടുണ്ട്.
അതെ അതെ, ഒക്കെ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ബ്ലൗസ് കൂടി കാണിച്ചു തരാം.
പിന്നെ അത്രയും ഫിനിഷ് ആയിട്ടാണ് വർക്കും കൊടുത്തിരിക്കുന്നത്.
സത്യമായിട്ടോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല ഫിനിഷിങ് വർക്കാണ്.
ഇപ്പൊ നമുക്കൊരു പാർട്ടി ഫംഗ്ഷനൊക്കെ നിങ്ങൾ എടുത്തു പോവാൻ നല്ല രീതിയിൽ എടുക്കാന്നുണ്ടെങ്കിൽ അതേപോലെ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാനും പറ്റിയ
അതെ, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വൺ ലെയർ ഒക്കെ ഇട്ട് ഉപയോഗിക്കാം. കാരണം ട്രാൻസ്പെറന്റ് ഒന്നുമല്ല, നല്ല കനമുള്ള മെറ്റീരിയൽ തന്നെ.
അത്യാവശ്യം നല്ല കട്ടിയുണ്ട്.
കനം പറഞ്ഞാൽ ട്രാൻസ്പെറന്റ് അല്ല, കനം എന്ന് പറയാനില്ല, മെറ്റീരിയൽ സോഫ്റ്റ് ആണ്.
ജസ്റ്റ് നോക്കിയേക്കാ, നിങ്ങളത് നോക്കിയാൽ അറിയാം, അത്രയും ട്രാൻസ്പ്ലാന്റ് അല്ല അത്.
പിന്നെ ടെസറിനെ കുറിച്ച് എല്ലാവരും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാലോ.
ഓൾമോസ്റ്റ് എല്ലാം അറിയാം. അതിന് തന്നെ നല്ലൊരു അടിപൊളി ഒരു കളർ കൂടി വന്നിട്ടുണ്ട്.
ഇത് ചോക്ലേറ്റ് ഷെയ്ഡ്,
നമ്മളെല്ലാ കളേഴ്സും നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം കേട്ടോ. അതേ സ്ക്രീൻഷോട്ട് അടിക്കാൻ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു കളർ നോക്കിയേ, നമ്മൾ നേരത്തെ കാണിച്ചതിൽ തന്നെ സൂപ്പർ ഒരു കളർ കേട്ടാ, രസമായിട്ടുണ്ട് കേട്ടോ, ഭംഗിയായിട്ടുള്ളൊരു കളർ
അടിപൊളി കളർ. ഇതൊക്കെ കോപ്പറിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കോപ്പറും ബ്ലൂ ജെറി.
ബ്ലൂ ചെറിയും കണ്ടോ. ഒരുപാട് കളേഴ്സിൽ നമുക്കിപ്പോ അത് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിട്ടാ. ഞാൻ അതിൽ തന്നെ എല്ലാവരും അന്വേഷിക്കുന്നത് നമ്മുടെ ഒരു മസ്റ്റാർഡ് യെല്ലോ.
എന്താ ഒരു ബ്രൈറ്റ്നെസ്. ബ്രൈറ്റ് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക്
എന്താ ലുക്ക് അല്ലേ? തിരിച്ചു തന്നെ നമുക്ക് എടുക്കണം.
അതെ തിരിച്ചിടാം.
ആഹാ നോക്കിയേ, ഈ ഒരു കളർ എന്തായാലും എല്ലാവരും അന്വേഷിക്കുന്ന ഒരു കളറാ.
എന്താ ഭംഗി നോക്കി, നല്ലൊരു കളർ.
അടിപൊളി ഒരു കളറ് ഫസ്റ്റാട്ടില്. അതിൽ നല്ലൊരു കോയിൻ ബുട്ടാസും വരുമ്പോ എന്ത് ഭംഗിയാണ് അതിന്റെ. അപ്പൊ ഒറ്റ കളർ ഒറ്റ ഡിസൈൻസിൽ നമ്മൾ ഏകദേശം ഒരു അഞ്ച് ആറ് കളേഴ്സ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്.
ആറ് കളേഴ്സ്. ഇത്രയും റേറ്റ് കൂടിയാൽ എല്ലാപ്പോഴും ഇത്രയും കളേഴ്സ് വരാറില്ല.
കളേഴ്സ് വരാറില്ല
പക്ഷെ നമ്മുടെ അടുത്ത് അത്രയും കളക്ഷൻസ് ഉണ്ടാവുന്നത് കൊണ്ടാണ്.
കളക്ഷൻസ്. അതിന്റെ ബ്ലൗസ് പീസിൽ നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ബ്ലൗസും അതന്നെ,
അപ്പൊ
എല്ലാം റേറ്റ് ഒന്ന് തന്നെയാണ്. അപ്പൊ ഇനിയും റേറ്റ് അതെ അതെ പാറ്റേൺ ആണ് അതിൽ വരുന്നത്.
പക്ഷെ ഇത്രയധികം പാറ്റേൺ, രണ്ട് മൂന്ന് പാറ്റേൺസ്, അതുപോലെ നല്ല കളേഴ്സ്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്, അത്യാവശ്യം ഡാർക്ക് കളേഴ്സ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളേഴ്സിലെ വന്നേക്കണേ. താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചു വെച്ചോ. എല്ലാം നല്ല റേറ്റ്, അതായത് ഏറ്റവും റേറ്റ് കുറവില്ല, രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തൂട്ടാ.
അതെ അതെ
ഇപ്പൊ നമ്മൾ നല്ല അടിപൊളി ടസർ കണ്ടില്ലേ, ഇനി അതിൽ തന്നെ നല്ലൊരു അടിപൊളി സോഫ്റ്റ് സിൽക്ക്, അതിലും നല്ല ക്ലാസിക് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
സോഫ്റ്റ് സിൽക്ക്.
പ്രാവശ്യം പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, അതേപോലത്തെ വെറൈറ്റി കളക്ഷൻസ് വന്നോ. നല്ല കയ്യിലിരിക്കുമ്പോ തന്നെ നല്ല ഒഴുകി പോവല്ലേ.
പിന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്.
ഓ അടിപൊളി സോഫ്റ്റ് ഇട്ടാ, എന്ത് രസം നോക്കിയേ. ആഹാ, അതും കളർ കോമ്പിനേഷൻ നോക്കിയേ, ബോട്ടിൽ ഗ്രീൻ വിത്ത് ബൂള്.
അതെ, സിൽക്ക് തന്നെയാണ് ശരിക്കും. നല്ല നല്ല സിൽക്കാണ് ശരിക്കും, സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്.
അത്രയും സോഫ്റ്റ് നോക്കിയാൽ നമുക്ക് കയ്യിൽ പിടിക്കുമ്പോ തന്നെ അറിയാം കണ്ടാ, അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ്.
അത് ഫുള്ളായിട്ട് മാംഗോ ഡിസൈനിൽ ജെറി വന്നിട്ടുണ്ട്, ബോഡി ഫുൾ ഡിസൈൻ.
അത് ബ്ലൂവില്
പിന്നെ ബോർഡർ ഗ്രീൻ ആണ്, അതിൽ ടെമ്പിൾ ഡിസൈൻ, വലിയൊരു ടെമ്പിൾ ഡിസൈൻ.
വലിയൊരു ഡബിൾ ഡിസൈൻ തന്നെ, നല്ല ഹെവി ആയിട്ട് തന്നെ മുന്താണിയും കാര്യങ്ങളും കൊടുത്തേക്കണത്. ജസ്റ്റ് ബ്ലൗസ് പീസും കൂടി കാണിച്ചു തരാം.
ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ് ആണ്.
പ്ലെയിനാ വരുന്നത് അല്ലേ, പ്ലെയിൻ ബ്ലൗസ് വരുന്നത്. ജസ്റ്റ് ഓവറോൾ ബോഡിയിൽ വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ച് കാണിച്ചു തരാം.
ബോഡി ഫുൾ ഡിസൈൻ ആട്ടോ.
ആഹാ നോക്കിയേ, ഒരു ബോർഡർ ആയിട്ട് നൈസ് ആയിട്ട് അടി കൂടെ ഒരു ബോട്ടിൽ ഗ്രീനിൽ വിത്ത് നല്ല ടെമ്പിൾ ഡിസൈനിൽ ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് ഈ വർക്ക് വരുന്നുണ്ടല്ലേ.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് വരുന്നത്. ഫുൾ മാംഗോ ഡിസൈൻ വരുന്നുണ്ട്.
ആ ജസ്റ്റ് ഇത് രണ്ട് ബോർഡർ പോലെ ആട്ടാ നോക്കിയേ, ഇവിടെയും ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഗ്രീൻ ഇല്ലാന്നുള്ളോ.
രണ്ട് ബോർഡർ അപ്പുറത്ത് ആ ഗോൾഡ് ഡിസൈനില്ല, ആ ഗോൾഡ് ഡിസൈനില്ലാന്ന് മാത്രം.
ആഹാ നല്ല രസമായിട്ടുണ്ട്. അപ്പുറത്ത് ഗ്രീൻ ഒരു വൺ സൈഡ് ബോർഡർ ആണ് ചെയ്തേക്കണത്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഗ്രീനിൽ. അതെ അതെ
ഫുള്ള് നല്ല ഹെവി വർക്കിൽ, അതുപോലെ നല്ല സോഫ്റ്റ്. ഇത് നമുക്ക് ഇങ്ങനെ റേറ്റ് വരാ
രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് അമ്പത്തഞ്ച്
രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്. നല്ല ക്വാളിറ്റി വരുന്ന സോഫ്റ്റ് സിൽക്ക്. ഇപ്പൊ നിങ്ങൾക്ക് സോഫ്റ്റ് സിൽക്ക് തന്നെ വേണമെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്കും കിട്ടും, അറുന്നൂറ് രൂപയ്ക്കും കിട്ടും, എഴുന്നൂറ് രൂപയ്ക്കും കിട്ടും.
അത് കിട്ടും. പക്ഷെ അതിന്റെ ക്വാളിറ്റിയിലാണ് കേട്ടോ.
ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ കാണിക്കുന്ന വെച്ചാൽ ഇന്ന് കാണിക്കുന്ന വെച്ചാൽ എപ്പോഴും നല്ല ഹൈ ക്വാളിറ്റി, നിങ്ങൾക്ക് ഒരു നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റിയിൽ വേണം. നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ ആരും മോശം പറയരുത്, ആ രീതിയിൽ എടുക്കണമെങ്കിൽ പറ്റിയ നല്ല രീതിയിലുള്ളത്
അതെ, ഇനി ഇതിന്റെയൊക്കെ കുറഞ്ഞ റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെയുള്ള നമ്പറിൽ വിളിക്കുക.
താഴെ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് മുന്നൂറ് രൂപ തുടങ്ങിയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിന്റെയും കിട്ടും.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റുള്ള വീഡിയോയിൽ നോക്കിയാലും കാണാം, ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്, അതിലൊക്കെ ഉണ്ടാവും.
നമ്മുടെ താഴെ ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ വെഡിങ് പർപ്പസിൽ തന്നെ നമുക്കൊരു എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് റേഞ്ചിലേക്ക് നമ്മൾ ഇഷ്ടംപോലെ സോഫ്റ്റ് സിൽക്ക് സാരികൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ റേഞ്ചിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇന്ന് അടിപൊളി കളക്ഷൻ ആണ്. ഇതിന്റെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതും നല്ല അടിപൊളി കളേഴ്സ് നോക്കിയേ, എന്ത് രസമായിട്ടുള്ളത്. ഇപ്പൊ യെല്ലോയിലൊക്കെ വരുമ്പോ നോക്കിയേ മജന്ത.
അതെ, യെല്ലോ വിത്ത് മജന്ത.
പക്ഷെ നമുക്ക് ഈ ഒരു ക്വാളിറ്റി നമുക്ക് പിടിക്കുമ്പോ തന്നെ അതിന്റെ ഒരു സോഫ്റ്റ്നെസ് മനസ്സിലാവും കേട്ടോ.
കണ്ടോ
അത്രയും നല്ല സോഫ്റ്റ്.
കണ്ടോ എന്ത് ഭംഗിയാ ഡിസൈൻ.
ആഹാ നോക്കിയേ, രണ്ട് കളറ് പ്ലെയിൻ ബ്ലൗസ് മജന്ത ഒക്കെ ബ്രൊക്കേഡാ വരുന്നല്ലേ, രസമായിട്ടുണ്ട് കേട്ടോ.
ബ്ലൗസ് ഇതാണ് വരുന്നത്, പ്ലെയിൻ ബ്ലൗസ് ആണ്, ഒക്കെ ബ്രൊക്കേഡാണ്.
ജസ്റ്റ് മുന്താണി പോർഷൻ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തിരിച്ചിടാം അല്ലേ, ജസ്റ്റ് ഒന്ന് തിരിച്ചിടാം.
തിരിച്ചിടാം തിരിച്ചിടാം.
നോക്കിയേ, ഏ ജസ്റ്റ് കയറി നിൽക്കുന്ന ഒരു ഡിസൈൻ ആട്ടാ മുന്താണിയില്.
കണ്ടോ, ഇതാണ് പല്ലു. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെ. അത് വൺ സൈഡ് ആ ബോർഡർ കൊടുത്തത് നല്ല സ്റ്റൈലായി, നല്ല ഭംഗിയായിട്ട് കൊടുത്തതാണ് ടെമ്പിൾ ഡിസൈനിൽ.
അതെ അതെ അതെ.
ബാക്കിയൊക്കെ മാംഗോ ഡിസൈൻ ഉണ്ട്. അതിലും ഒരുപാട് നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് നല്ല അടിപൊളി കളേഴ്സിലെ വന്നാണ്. നോക്കിക്കോ, അടുത്തൊരു ഗ്രീനില് വിത്ത് ഡാർക്ക്, ഡാർക്ക് ഇങ്ങനെയല്ല, ഡാർക്ക് ലൈറ്റും.
ഡാർക്കും ലൈറ്റും. അതെ
ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് കാണിച്ചെടുക്കാം. വേണ്ട,
അതെ, നല്ല ഭംഗിയുള്ള ഗ്രീൻ ആട്ടോ. പക്ഷെ
സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ടാ ഈ കളേഴ്സ് കാണിക്കുക തന്നെ.
ഇതാ
ആഹാ, ഇത് അതേപോലെ തന്നെ നല്ലൊരു വെറൈറ്റി കളർ അല്ലേ?
ഇത് നല്ലൊരു, അതെ, ഇതും ഒരു ഗ്രീൻ ടച്ച് തന്നെയാണ്.
ഓൾമോസ്റ്റ് എല്ലാത്തിലും മുന്താണിയിൽ ഗ്രീനാ വരുന്നത് അല്ലേ?
ഗ്രീനാ വരുന്നത്
ഓക്കെ, ഇതില് ഈ ബോഡിയിലാണ് നമുക്ക് ഈ കളർ ചേഞ്ചസ് വരുന്നത് കണ്ടോ.
കണ്ടോ,
പിന്നെ ബ്ലൗസ് എല്ലാത്തിനും പ്ലെയിൻ ആയിരിക്കും, സെയിം കളറിൽ.
ഭംഗിയുള്ള ഡിസൈനാ.
ഇത് ശരിക്കും കറക്റ്റ് ആ മാംഗോ ഡിസൈൻ ഒക്കെ എടുത്ത് കാണിക്കുന്നത്.
മാംഗോ ഡിസൈൻ എടുത്ത് കാണിക്കുന്നുണ്ട്.
അപ്പൊ അതല്ല, നിങ്ങൾക്ക് ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പേസ്റ്റൽ ഷെയ്ഡിലും നമുക്കിത് അവൈലബിൾ ആണ്. നല്ലൊരു കളേഴ്സ് എല്ലാം കോൺട്രാസ്റ്റ് ആയിട്ടാ വരുന്നത്.
ഇതാ.
നോക്കിക്കോ, എന്താ
എന്താ ഡിസൈൻ നോക്കി, അതിലൊക്കെ മാംഗോ ഡിസൈനാ കണ്ടത്. ഇതിലൊരു ഫ്ലവർ ഡിസൈനാ നോക്കി.
ഇതിന് ഫ്ലവറായി. ഇത്ര നേരം മാംഗോ ഉണ്ടെങ്കിൽ അല്ലേ, നല്ല ഭംഗിയായിട്ടാ, അത് രസമായി.
അതെ
പിന്നെ ആ ടെമ്പിൾ ഡിസൈൻ ഒരു ഹൈലൈറ്റ് ആട്ടാ മെയിനായിട്ട്.
അതെ അതെ.
നല്ല രീതിയിൽ ഒരു അടിപൊളി ഡിസൈൻ ആയിട്ട് നിൽക്കുന്നത് ഭംഗിയായിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, ഒരുപാട് കളർ ചേഞ്ചസ്. നോക്കിയാ ഈ കാണുന്നത് ഈ ടൈപ്പ് കളേഴ്സ്, ഒരു ചെങ്കല്ല് ടൈപ്പ് കളേഴ്സ്.
ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ ഗ്രീനും പേസ്റ്റിലും ബോർഡർ മാറിയിട്ടത്.
ഓ ആ ഇത്ര നേരം നമ്മള് ഇതൊന്നും ഒരു ജസ്റ്റ് കാണിച്ചു കൊടുത്തേ.
ഇത്ര നേരം ബോർഡർ ഗ്രീനാണ് കണ്ടിരുന്നത്,
അത് തന്നെ ഇത്ര നേരം ഗ്രീൻ ആയിരുന്നെങ്കിൽ ഇതിൽ ചേഞ്ചസ് ആയി.
അപ്പൊ ഇത് ചേഞ്ച് ആയി.
ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ആഹാ, ഇതിൽ വന്നപ്പോ കണ്ടാ
ഇത് ജെറിക്ക് കുറച്ചും കൂടെ ഒന്ന് എടുത്ത് കാണുന്നുണ്ട് അല്ലേ?
എടുത്ത് കാണിക്കുന്നത്. അപ്പൊ ഗ്രീനിൽ വന്നപ്പോ നമ്മള് നല്ല ഫിനിഷിംഗ് ആയി കാണാൻ.
ഗ്രീനിൽ വന്നപ്പം
അതേപോലെ ഇത്ര നേരം നമ്മൾ മുന്താണി ആ ഗ്രീൻ ആണെന്നെങ്കിൽ ഇതിൽ മാത്രം മാറി. ഇതിൽ ആ സിൽവറിന്റെ അച്ഛനായാലേ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെയാണ്.
നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്.
ഈ ഒരു ടെമ്പിൾ ഡിസൈൻ കൊടുക്കുമ്പോൾ ടെമ്പിൾ ഡിസൈൻ എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ തന്നെയാണ്.
അതെ.
ഇതിൽ നല്ല നല്ല കളേഴ്സ്. ഇത് അതിൽ മാത്രമല്ല, ഇപ്പൊ ജസ്റ്റ് അതിൽ ഒരു പീസ് കൂടി ഉണ്ട് തോന്നുന്നു. ജസ്റ്റ് ഇതാ ഒരു പീകോക്കിൽ വേണമെങ്കിൽ പീകോക്കിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഈ ഒരു കളേഴ്സ് ജസ്റ്റ് പേസ്റ്റൽ ഷെയ്ഡ് ആഷിലൊക്കെ നല്ല രസമായിട്ടാ.
ഇതാ ആഷ്, ആഷ്.
ഈ ഒരു പീകോക്ക് വരുമ്പോഴതെ കണ്ടാ പീകോക്ക് വിത്ത് നേവി ബ്ലൂവില്.
ഇത് നോക്കി നോക്ക്, പീക്കോക്ക് നല്ല ഭംഗിയുണ്ട്. നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ്.
ഇപ്പൊ ജസ്റ്റ് ഈ ഒരു പാറ്റേൺ വേണ്ടെങ്കിൽ അതിൽ വേറൊരു പാറ്റേൺ കൂടി വരുന്നുണ്ട്.
ഇതാ
ജസ്റ്റ് അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ,
അപ്പൊ മാക്സിമം എല്ലാ സാരികളും നിർത്തി കാണിച്ചു തരുന്നുണ്ട് കേട്ടാ.
ഇത് രണ്ട് സൈഡും ബോർഡർ ആണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഒറ്റ സൈഡ് ബോർഡർ കണ്ടെങ്കിൽ ഡബിൾ സൈഡ് ബോർഡർ.
അതെ അതെ, ഇത് രണ്ട് സൈഡും.
പക്ഷേ ക്ലോത്തിന് ഒരു മാറ്റില്ല കേട്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ക്ലോത്ത്
ക്ലോത്തിനൊന്നും മാറ്റില്ല കേട്ടോ, സെയിം ക്ലോത്ത് ആണ്. ഡിസൈൻ വ്യത്യാസം വന്നു, രണ്ട് സൈഡും ബോർഡർ വന്നു.
കണ്ടാ. മുകളിലേക്ക് ചെറിയൊരു ബോർഡറും താഴേക്ക് വലിയൊരു ബോർഡറും.
അതെ, വലിയ ബോർഡർ.
പക്ഷെ അതുപോലെ മുന്നാടിയിലും അതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് കൊടുത്താണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെ അല്ലേ?
അതെ
ഓക്കെ, ഓവറോൾ ബോഡി വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചെന്ന് കാണിച്ചു തരാം കേട്ടോ.
അതെ, ബോഡി ഡിസൈൻ ഉണ്ട്, നല്ല ഭംഗിയായി ഡിസൈനാണ്.
അതിന്റെ ഒരു ഭംഗി ശരിക്കും പറഞ്ഞാൽ ഇത് ഇടുമ്പോ തന്നെ കാണാൻ പറ്റുള്ളൂ. നല്ല രസമായിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുത്തു പോകാൻ പറ്റിയ അടിപൊളി സാരികളാട്ടോ. ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സ്.
അതെ, ഇതാ
ജസ്റ്റ് നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിൽ വിത്ത് ഗ്രീന്. അതേപോലെ ഒരു കൂടി ഉണ്ടല്ലോ, ഏതാ ജസ്റ്റ് ഇതാ ഇതല്ലേ?
അത്രയും കളറ്.
ഓക്കെ അല്ലേ.
അതെ,
ജസ്റ്റ് അത് മാത്രമല്ല, അത് ഈ ഒരു കളർ കൂടി വരുന്നുണ്ട്. നല്ലൊരു ചെങ്കല് കളർ വിത്ത് ഗ്രീ ഗ്രീൻ കണ്ടോ, ഈ രണ്ട് മൂന്ന് കളർ വരുന്നല്ലേ ഇതില് ഈ ഒരു പാറ്റേണില്.
അതെ അതെ.
സ്റ്റെല്ല അത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ അല്ലേ?
നാനൂറ്റി എഴുപത്തഞ്ച്, നാനൂറ്റി അമ്പത്തഞ്ച്.
നാനൂറ്റി അമ്പത് സോറി രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് രൂപ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരം റേഞ്ചിൽ കിട്ടുന്ന നല്ല അടിപൊളി ക്വാളിറ്റി കൂടിയ സോഫ്റ്റ് സിൽക്ക് saree കേട്ടാ. ഇനി അതിൽ തന്നെ നല്ലൊരു കോട്ടൺ സിൽക്ക് കൂടി കാണിച്ചില്ലെങ്കിൽ അത് പൂർണ്ണതയാവില്ല.
നല്ല കോട്ടൺ സിൽക്ക്. അത് മോശമാവും.
അതെ, ഏത് കളർ എടുക്കാം?
അപ്പൊ നമുക്ക് നല്ലൊരു കോട്ടൺ സിൽക്ക് എടുക്കാം. ഇതെടുക്കാം അല്ലേ?
അത് തന്നെ എടുത്തോ, ആയിക്കോട്ടെ.
അമ്മമാരെ ടേസ്റ്റ് ആവട്ടെ.
ഇത് നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിൽ തന്നെ എടുത്താണ്.
അതെ,
നല്ല ഹെവി ആയിട്ടുള്ള cotton silk ആട്ടാ.
cotton silk hand weave ആണ് കേട്ടോ,
ഇത് പ്യൂർ ഹാൻഡ്ലൂം അല്ലേ ഇത് വരുന്നത്?
പ്യുവർ ഹാൻഡ്ലൂം ആണ്.
പ്യൂർ ഹാൻഡ്ലൂമിൽ വരുന്ന കേട്ടാ.
അതെ, നോക്കി നോക്കൂ,
ആ പവർ ലൂമിന്റെ ഒക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അതല്ല അത് ആ ഇതിപ്പോ അത്യാവശ്യം റേഞ്ച് കൂടിയൊരു ഹാൻഡ്ലൂം.
ഒരെണ്ണം ഹാൻഡ്ലൂമിൻ്റെയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല ഡിസൈൻ ആട്ടോ.
ഇതൊക്കെ ഇതൊരു ക്വാളിറ്റി ഉണ്ടോ? ഹാൻഡ്ലൂമിൽ വന്നപ്പോ അതിനൊരു പ്രത്യേകത നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല.
ബോർഡർ ഇല്ല കേട്ടോ, ബോർഡർ ലെസ് ആണ്
ബോർഡർലെസ് ആണ്. ഇത് ശരിക്കും എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കാത്ത ഇതാണ് ഡിസൈൻ ചെയ്തത്.
ഡിസൈൻ.
അത് വീവിങ്ങിലെ വരുന്ന കേട്ടാ.
ഒക്കെ ജെറി വർക്കിലാണ് വരണത്.
കണ്ടാ ചെറിയ വർക്കിലെ വരുന്ന ബ്ലൗസ്.
ബ്ലൗസ് കോൺട്രാസ്റ്റാ വരിക, പ്ലെയിൻ ആയിട്ടാണ് വരിക.
ആഹാ, അത് പ്ലെയിൻ ആയിട്ടല്ലേ, നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ജെറി വർക്ക് വരും, ബോഡി ഫുൾ ജെറി വർക്ക്.
നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ്. എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും പേസ്റ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എടുക്കാൻ പറ്റും.
ആ എല്ലാവർക്കും എടുക്കാം, എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നു.
അത് മാത്രല്ല കേട്ടാ, ഇനിയിപ്പോ അതില് നല്ല ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ അത് നമുക്ക് കൊടുക്കാം.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടാ.
അതിലും ബുട്ടാസൊക്കെ വ്യത്യാസം വരും അല്ലേ?
അതെ അതെ,
ജസ്റ്റ് ഇതുകൂടി കാണിച്ചു കൊടുക്കാം. നോക്കിയേ, നല്ല ഇനിയിപ്പോ ഡാർക്ക് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിക്കോ. ആഹാ, എന്ത് ഭംഗിയാ നോക്കിയേ.
നോക്കിയേ കളർ കോമ്പിനേഷൻ,
രണ്ടും നല്ല അസാധ്യ കളർ കോമ്പിനേഷൻ അല്ലേ?
ഭംഗിയുള്ള കളറാണ്.
അതില് ബുട്ടാസിനൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ടോ, നല്ല വെറൈറ്റി. ഈ ഒരു കളറിൽ വന്നപ്പോ നല്ല ഷോ ഉണ്ട് കാണാനായിട്ട്, എടുത്ത് കാണിക്കുന്നത് നല്ല രസമുണ്ട്.
ഈ കളറിൽ വരുമ്പോ ജെറി എടുത്ത് കാണിക്കുന്നുണ്ട് നമ്മൾ. അതെ
അതില് മുന്താണിക്ക് വന്നപ്പോ നല്ല സ്റ്റൈലായിട്ട് കാണാം. നല്ലൊരു കളർ കോമ്പോ ചെയ്താണ്,
അതെ അതെ. ബ്ലൗസും കണ്ടോ, സെയിം കോമ്പിനേഷനിൽ തന്നെ ബ്ലൗസ് വരണത്.
അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഒരു ടെസൽ വരുന്നുണ്ട്.
ഇത് നമ്മൾ പ്രൈസ് പറഞ്ഞില്ല, നമ്മളിതിന്റെ
കളേഴ്സ് മൂന്ന് അറുന്നൂറ്റി അറുപത്തി ആറ്, മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്.
മൂന്നേ അറുന്നൂറ്റാണ്. അതായത് പ്യൂർ ഹാൻഡ്ലൂം ആണ് വരുന്നത്.
ഹാൻഡ് വീവ് ആവുകൊണ്ടാണ് കേട്ടാ, ഹാൻഡ് വീവ്.
ആ ഇതിപ്പോ നമ്മൾ പവർ ലൂമിലുണ്ട്.
ആ അതെ അതെ, പവർ ലൂമിലുണ്ട് നമുക്ക്.
പവർ ലൂമിൽ നമുക്ക് ഇത്ര റേറ്റ് വരില്ല. നമ്മൾ ഓൾറെഡി ആയിരത്തിന് താഴെ
നമ്മളിന്ന് ഒരു വീഡിയോ അന്ന് കാണിച്ചതിലുണ്ടായിരുന്നു, മുമ്പത്തെ ഒരു വീഡിയോയിലുണ്ട് cotton silk, normal cotton silk ഉണ്ട്.
കാണിച്ചതിലുണ്ട്, നമ്മള് നമ്മുടെ മുമ്പത്തെ വീഡിയോയിലുണ്ട്. അതെ, അത് ഏകദേശം ഒരു ആയിരം ആ റേഞ്ചിന് താഴത്തേക്ക് വരുന്ന സ്റ്റാർട്ടിങ് ഉണ്ട്.
അത് നമുക്ക് ആയിരം രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് ഹാൻഡ്ലൂം ആണ്, പ്യൂർ ഹാൻഡ്ലൂമിൽ വരുന്നതാണ് മൂവായിരത്തി അറുന്നൂറ്. ആദ്യം പറഞ്ഞ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ ആണ്. നല്ല ഹൈ ക്വാളിറ്റി കുറെ ഐറ്റങ്ങൾ നമ്മൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
അതെ,
ഈ
കൂടിയ റേഞ്ച് അല്ലേ പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്യൊന്നും വേണ്ട, നല്ല നല്ല ഐറ്റാണ്. നമുക്ക് എപ്പോൾ പർച്ചേസ് ചെയ്യണം തോന്നിയാലും നമുക്ക് സെലക്ട് ചെയ്യാലോ.
നല്ല ഐറ്റം തന്നെ നല്ല ഐറ്റം സെലക്ട് ചെയ്യാം. അതന്നെ ജസ്റ്റ് നിങ്ങൾ കണ്ടുവയ്ക്കാലോ ഡിസൈൻസും മോഡൽസും ഒക്കെ.
അതെ അതെ,
ജസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുവയ്ക്കുക. ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരാണ് നമുക്ക് ആർക്കാണ് ഇഷ്ടപ്പെടുക, ഇതൊക്കെ ആരാണ് യൂസ് ചെയ്യാന്ന് പോലും നമുക്കറിയില്ല.
എന്നുള്ളത് അറിയില്ല.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് എത്തി കഴിഞ്ഞാൽ അവർക്കത് യൂസ്ഫുൾ ആട്ടോ.
അതെ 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 അതെ
നോക്കിക്കോ, അടുത്തൊരു നല്ലൊരു കളർ, ബെസ്റ്റ് കളർ കോമ്പിനേഷൻ ആയിട്ട് അതിൽ ഫുള്ള് ചെയ്തതാണ്.
അതെ. ശരിക്കും കളറുകൾ എന്താന്ന് പറയാൻ പറ്റാത്ത കളർ, അത്രയും നല്ല കളർ,
അത്രയും നല്ല രസമായിട്ട് ചെയ്തതാണ്. അതുപോലെ അതിലെ ബുട്ടാസിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് അതില് വർക്ക് ചെയ്തതാണ് കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ. അതെ അതെ, ബോഡി ഫുള്ളായിട്ട് ഡിസൈനാണ് വരണത്.
അതിന്റെ നോക്കിയാ ഇതിന് ഫുള്ള് വന്നപ്പോ ഈ ഒരു കളർ നമുക്ക് ഇതിൽ കാണാനേ ഇല്ല, പക്ഷെ ഇതിന്റെ ഉള്ളിൽ മിക്സ് ആയിട്ട് പോയേക്കണേ കണ്ടോ, എന്ത് ഭംഗിയാ.
ഇല്ല ഇല്ല ഇല്ല, ആ രണ്ട് കളറും കൂടെ മിക്സാണ്. ബോഡി വർക്ക് കണ്ടില്ലേ,
ഫുള്ള് ബുട്ടാസൊക്കെ വരുമ്പോ എല്ലാത്തിലും ബുട്ടാസ് വർക്ക് വ്യത്യാസം ഉണ്ട് കേട്ടാ.
നല്ല വെറൈറ്റി രീതിയിൽ ചെയ്തേക്കണത്.
ചെയ്തിരിക്കണം.
അതേപോലെ ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ. നമ്മൾ കുറച്ച് കളേഴ്സ് ഇതിൽ വെച്ചിട്ടുള്ളൂ.
അതെ,
ജസ്റ്റ് ഒരു ഏകദേശം ഒരു <clears throat> പത്ത് നാൽപ്പത്തഞ്ച് കളേഴ്സിന്റെ മുകളിൽ, ആ പത്ത് നാൽപ്പത്തഞ്ച് മുകളിൽ കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ എന്ത് നല്ല ഭംഗിയുള്ള കളേഴ്സാ.
നമ്മളിവിടെ ആകെ ഒരു പത്ത് കളേഴ്സ് വെച്ചിട്ടുള്ളൂ.
ഒരുപാട് കളർ ഉണ്ട് കേട്ടോ ഇതിൽ. നമ്മള്
ജസ്റ്റ് നിങ്ങൾക്ക് ഇത് കാണിക്കട്ടെ, നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ ടൈപ്പ് കളേഴ്സും അതേപോലെ ഇതേപോലത്തെ പാറ്റേൺസും ഒക്കെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ഈ ഒരു വീഡിയോ മാക്സിമം യൂസ് ചെയ്യുന്നത് അതിനാണ് കേട്ടോ.
ഉണ്ട് എന്ന് കാണിക്കണം.
ഇതൊക്കെ നോക്കിയാ
ഇത് നോക്കി നോക്കൂ, എന്താ ഭംഗിയുള്ള കളർ. ഇങ്ങനത്തെ കളറൊന്നും കിട്ടില്ല കേട്ടോ.
അടിപൊളി കളറ്, റയർ ഷെയ്ഡാണ്.
റയർ ഷെയ്ഡാണ്, റയർ കോമ്പിനേഷൻ ആണ്.
ഇങ്ങനത്തെ ഹാൻഡ്ലൂമിൽ വരുന്നതാണ് ഇങ്ങനത്തെ കളേഴ്സ് കിട്ടുന്നത്.
ഹാൻഡ്ലൂമിലൊക്കെ ഇങ്ങനത്തെ കളേഴ്സ് കിട്ടുക.
അതല്ലാണ്ട് മറ്റേ പവർ ലൂമിൽ ഇത്രയും നല്ല കളേഴ്സ് കിട്ടില്ല നിങ്ങൾക്ക് കേട്ടോ. ഒരുപാട് നല്ല നല്ല ഷെയ്ഡുകൾ, നല്ല നല്ല കളേഴ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി അടിപൊളി. ഓ ഇതൊക്കെ ഇതൊരു രക്ഷയില്ല കളർ കോമ്പിനേഷൻ.
ഇതൊക്കെ എന്ത് ഭംഗിയാ കാണാൻ. കോമ്പിനേഷൻ തന്നെ നോക്കി,
ഈ ഒരു ചൂട് കാലത്ത് ഇങ്ങനത്തെ യൂസ് ചെയ്യുന്ന കുറെ പേരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ നോക്കിയോ,
കുറേ പേരുണ്ട്. നല്ലൊരു നല്ല ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഐറ്റം, ഹെവി ഫംഗ്ഷൻ.
നല്ല എത്ര നേരം വേണമെങ്കിൽ വെയർ ചെയ്തോണ്ടിരിക്കാം.
അതെ, ഒരു കുഴപ്പമില്ല.
അതാണ്, അത് ചൂടെടുക്കില്ല.
അതെ അതെ,
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ആണ്. ഞങ്ങളൊക്കെ കണ്ടില്ലേ വിശർത്ത് ഒലിക്കുകയാണ് വീഡിയോ എടുക്കുമ്പോൾ തന്നെ, അത്രയും ചൂടാണ്.
വേർത്ത് കുളിക്കുകയാണ്. എന്താ ചൂട് അറിയോ?
അപ്പൊ ആ ഒരു ഫംഗ്ഷനൊക്കെ കുറെ നേരം
ഇപ്പൊക്കെ ചുറ്റാൻ പറ്റിയ നല്ലൊരു പാറ്റേൺ ആണ്. ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
വിളിക്കുക. ജസ്റ്റ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാട്ടോ.
ഇതിന്റെ അതെ, ഇതിന്റെയും വേറെ കളറുകൾ,
എന്നിട്ട് നിങ്ങളിത് തൊട്ട്, ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വന്ന് തൊട്ട് ഫീൽ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ എടുത്താൽ മതി.
അതെ ഇതിന്റെയും വേറെ കളേഴ്സൊക്കെ ഉണ്ട്.
ജസ്റ്റ് kuthampully വരുമ്പോ
അതൊക്കെ കാണുക, എന്നിട്ട് ഇഷ്ടമുള്ളത് എടുക്കുക.
ഇതിലൊക്കെ നോക്കിയാൽ നല്ല നല്ല ആ ഇത് ഇതും ജസ്റ്റ് ഒന്ന് എന്ത് കളർ അത്, നേവി ബ്ലൂവിൽ വിത്ത് ഗ്രീന് കോമ്പിനേഷൻ.
നേവി ബ്ലൂ കേട്ടോ, നേവി ബ്ലൂവില് ഗ്രീൻ കോമ്പിനേഷൻ. എന്താ കളർ നോക്കി,
ആഹാ നോക്കിയേ, അപാര കളർ കോമ്പിനേഷൻ. അതിൽ വിത്ത് ആ ബുട്ടാസിന്റെ ഒക്കെ ഉണ്ടോ, എല്ലാത്തിനും ഡിഫറെന്റാ, രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ.
ഒന്നും പറയാനില്ല.
എല്ലാതും കോൺട്രാസ്റ്റാ വരുന്നത്. ബ്ലൗസ് സെയിം പ്ലെയിൻ തന്നെ. ഇപ്പൊ മുന്താണിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് ആ സെയിം കളറിൽ തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത്.
അതേ ഇതിൽ തന്നെയാണ് ബ്ലൗസ് വരിക.
ഇനി രണ്ട് കളറും കൂടി നമ്മളോട് വെച്ചിട്ടുണ്ട്. ആ ഇത് സെൽഫ് വരുന്നത് അല്ലേ?
ഇത് സിംഗിൾ ഷെയ്ഡാട്ടോ, സിംഗിൾ ഷെയ്ഡ്
ഓക്കെ, ഇത്ര ഇത്ര നേരം നമ്മൾ കോൺട്രാസ്റ്റ് ആണ് കണ്ടിരുന്നെങ്കിൽ അതിൽ സെൽഫിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് സെൽഫിൽ വേണമെങ്കിലും കിട്ടും, അല്ല ഇനി കോൺട്രാസ്റ്റ് വേണമെങ്കിൽ ഒരു സെക്കൻഡ് കേട്ടോ.
അങ്ങനെയും കിട്ടും.
ഓക്കെ അല്ലേ, കോൺട്രാസ്റ്റിൽ വേണമെങ്കിൽ കോൺട്രാസ്റ്റ് കിട്ടും. ഇതിപ്പോ സെൽഫിൽ വേണമെങ്കിൽ അതെ സെൽഫ് മാത്രം മതി എന്നുണ്ടെങ്കിൽ സെൽഫിൽ നമുക്ക് നല്ലൊരു അടിപൊളി ഡിസൈൻ.
രണ്ട് കളർ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും ചിലപ്പോൾ, അവർക്ക് ഇങ്ങനത്തെ കളർ.
അതെ അതെ,
ഇതിലും ഒരുപാട് കളർ ഉണ്ട് കേട്ടോ.
ഇതിലും നമ്മളിപ്പോ ആകെ രണ്ട് കളറാണ് വെച്ചിട്ടുള്ളൂ അല്ലേ, ഒരു കളർ വെച്ചിട്ടുള്ളൂ.
അതെ അതെ, അത്രേ വെച്ചിട്ടുള്ളൂ.
ജസ്റ്റ് നമ്മൾ എടുത്തപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചില്ല, അപ്പൊ ആ കാരണം ഒരു കളർ വെച്ചിട്ടുള്ളൂ.
ഒരു കളറേ ഇതിൽ വെച്ചിട്ടുള്ളൂ. ഇതിൽ കളേഴ്സ് ഉണ്ട്,
നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാണെങ്കിൽ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
കാണിച്ചു തരും.
അപ്പോൾ എല്ലാത്തിലും ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കളേഴ്സിന്റെ മുകളിലുണ്ട്. ഇതൊക്കെ നോക്കിയാ ഒരു
കോട്ടൺ സിൽക്ക് ഒന്നുമല്ല, ഒരു സോഫ്റ്റ് സിൽക്ക് ഐറ്റാണ്.
പ്യൂർ സോഫ്റ്റ് അല്ലേ, എന്താന്നൊക്കെ ഒരു ടേണിംഗ് ബോർഡർ വെച്ചിട്ട് പ്യൂർ ആട്ടാ.
ബോർഡറിനൊക്കെ വ്യത്യാസമുണ്ട് കണ്ടോ, പ്യുവറാണ് കേട്ടോ.
ഒരു സോഫ്റ്റ് സിൽക്ക് ഒരെണ്ണം എടുത്തതാട്ടാ. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഒരെണ്ണം നമ്മളെടുത്ത് കാണിച്ച കാരണം വെച്ചാൽ ഇതേപോലത്തെ ഐറ്റംസുകളും നമ്മളതിലുണ്ട് എന്ന് കാണിക്കാനായിട്ട്. ഇതിന്റെ ഒക്കെ ഒരു വർക്ക് നോക്കിയേ,
ഇതൊക്കെ ആവുമ്പോൾ നിങ്ങൾക്കൊരു ഏഴിൻ്റെ ഒക്കെ റേഞ്ച് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പത്ത് പന്ത്രണ്ട്.
ഇങ്ങനെ തിരിച്ചിടാം, ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് അതിന്റെ വർക്ക് കാണിച്ചു തരാം.
ആ
ഞാൻ നോക്കിയാലും ജസ്റ്റ് രണ്ടാന, അതായത് രണ്ട് എലിഫന്റിന്റെ കിഡിലും വർക്ക്. അത് ടേണിംഗ് ബോർഡർ ആയിട്ട് ആ ബോർഡറിലും ചെയ്തിട്ടുണ്ട്, അതേപോലെ ഓവറോൾ ബോഡിയിലും വരുന്നുണ്ട്.
ഇത് വൺ സൈഡ് ഹെവി ബോർഡർ ആണ്.
മുകളിൽ ചെറിയൊരു ചെറിയൊരു ബോർഡർ, പക്ഷെ മുന്താണിൽ ബ്ലൗസ് വരുന്നത്.
ചെറിയൊരു ബോർഡറേ ഉള്ളൂ. സെയിം കളറാണ് ബ്ലൗസ് വരിക.
അതായത് ജസ്റ്റ് കാണിച്ചു തരാം. പക്ഷേ ഈ ഒരു ക്ലോത്തിന്റെ ഒക്കെ ഒരു ഇത് കണ്ടോ, ക്വാളിറ്റി കണ്ടോ, അത്രയും ഫിനിഷിങ് കേട്ടാ. പ്യുവർ സോഫ്റ്റ് സിൽക്ക് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ജസ്റ്റ് എത്ര മൂവായിരത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്
അറുന്നൂറ്റി അറുപത്തി ആറ്. ഇത് നമ്മുടെ കയ്യിൽ ഒരു എട്ട് പത്ത് പതിനഞ്ച് വരെ ഉള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ പ്യുവറിൽ വരുമ്പോൾ.
ഉണ്ട് അല്ലേ? ഇതിൽ ജസ്റ്റ് മൂവായിരത്തി അറുന്നൂറ് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറിന് ഇത്ര നല്ല പ്യൂർ ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് കിട്ടും കേട്ടോ.
ഇത് മൂന്ന് അറുന്നൂറ്റിയാണ് ഇപ്പൊ നമ്മൾ കാണിച്ചിട്ടുള്ളത്.
അത് ജസ്റ്റ് സാധാരണ എവിടെയെങ്കിലും പോയി നിങ്ങൾ അയ്യായിരം ആറായിരം ഒക്കെ റേറ്റ് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
ഇതിൽ ജസ്റ്റ് മൂവായിരത്തി ഡിസ്കൗണ്ട് കഴിയുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറിനൊക്കെ ഈ saree കിട്ടുന്ന പ്യൂർ സോഫ്റ്റ് സിൽക്കിൽ. ഇതിന്റെ ഒറ്റ കളക്ഷൻ എന്ന് വെച്ചിട്ടുള്ളൂ. ഒരുപാട് സാരികളുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് വീഡിയോ കോളായി കാണിച്ചു തരാം.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്
ഇതേപോലത്തെ ഒരുപാട് ഹെവി ഐറ്റംസുകൾ മുഴുവൻ വീഡിയോ ലെങ്ത് ആയി പോകണ്ടെന്ന് വെച്ചിട്ട് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ഇവിടെ നമ്മൾ നിർത്താണ്.
നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
നെക്സ്റ്റ് ഇതേപോലെ അടിപൊളി കളക്ഷൻസ്, അടിപൊളി വെറൈറ്റികളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക, ഓർഡർ ചെയ്യുക, എല്ലാം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുക കേട്ടോ.
ആ അതെ, ഓക്കെ, ബൈ.
ഓക്കെ, അപ്പൊ ബൈ.